എടാ വിജയ,
എന്താടാ ദാസ
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഇത്? നീ ബുദ്ധിയെന്ന് വിചാരിച്ച് വെച്ചേക്കാണ്.
പിന്നെ
വന്നൊരു അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ഒരു ദുരന്തത്തിലേക്കാണ് നമ്മൾ പോകണമെന്നാണ് തോന്നുന്നത്.
അല്ലേ?
പക്ഷെ ദുരന്തമെന്ന് പറയാൻ പറ്റില്ല.
ആ
കാരണം എന്ന് പറഞ്ഞാൽ വരുന്ന ഓരോ ഗസ്റ്റിനനുസരിച്ചാണല്ലോ നമ്മൾ ഓരോരോ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ, കറക്റ്റ് അല്ലേ?
അങ്ങനെ ഒരു ദുരന്തമല്ല, ഇതിനെ അവസരം മുതലാക്കുക എന്ന് പറയും. ആ ആ
അതെ അതെ, ഞാൻ ആപ്റ്റാണ്. കാരണം എന്തുകൊണ്ടും ഗസ്റ്റ് വരുമ്പോൾ എൻ്റെ മോഹൻലാൽ ആപ്റ്റാണ്.
ആ
പക്ഷേ നിന്റെ രൂപം എനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല വിജയ. ഇത് എന്താണ് വിജയ ഇത്? ഈ വേഷപ്പകർച്ച എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ല.
ഇത് കണ്ട് മനസ്സിലാവുന്നില്ല. എനിക്ക് പ്രച്ഛന്ന വേഷത്തിന് സ്കൂളിൽ ഒന്നാം സമ്മാനം കിട്ടിയതായിരിക്കും.
ഏത് വേഷത്തിന്?
മംഗോളിയൻ കുരങ്ങ്.
അപ്പൊ കോസ്റ്റ്യൂം മേക്കപ്പ് പോലായിരുന്നാ?
കോസ്റ്റ്യൂം ഇല്ലായിരുന്നു. അത് എങ്ങനെ മനസ്സിലായി?
ആ, അല്ല, അതുകൊണ്ട് നിനക്ക് ഫസ്റ്റ് കിട്ടിയത്, അല്ലെങ്കിൽ നിനക്ക് സെക്കൻഡ് പോലും കിട്ടൂലായിരുന്നു.
ആ ആ അല്ല അത് പോട്ടെ, ഇപ്പോൾ അത് കുട നന്നാക്കുന്നത് പോട്ടെ, അതല്ല നോക്കുമ്പോൾ എന്നെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
പഴയ കോമഡിയാണ് സ്ഥലം, ഇവിടെ പോകും. ആ, നിന്നെ കാണുമ്പോഴാ സർവേ കല്ലിൽ കൊക്ക് തൂറി കണക്കിരിക്കുന്നു. എടാ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാ വേഷവും ചേരും.
പിന്നെ നീ പിന്നെ ഭയങ്കര സംഭവമായിട്ടുള്ള നിൽക്കുന്ന. ആ
എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നിന്നെ കാണുമ്പോൾ അണ്ടാവിൽ കയ്യിൽ കഴുകാൻ വിരിച്ചിട്ടെന്ന പോലെ അങ്ങനെ ഇരിക്കുന്നു.
എടാ വിജയ, നീ വെറും കോൺസ്റ്റബിൾ ആണ്, ഞാൻ BCom first class ആണ്.
ആ ആ ആ സൂക്ഷിക്കണം, ഇത് വന്നു കഴിഞ്ഞാൽ ഒരു 10 ദിവസം നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല.
BCom first class.
ആ അതെ, പിന്നെ തണുത്ത ആഹാരങ്ങൾ കഴിക്കുക, നിറച്ച് വെള്ളം കുടിക്കുക, രാത്രി കിടക്കാൻ നേരത്ത് ഉപ്പ് വെള്ളം ഇങ്ങനെ അങ്ങനെ അളവളവാക്കിയിട്ട് തുപ്പിയാൽ മതി.
എന്താ
ഇത് വന്നാൽ പോലെ 8 ദിവസം കഴിഞ്ഞാൽ പോലെ അതാണ് ചുണ്ട് പൊട്ടല്ലോ. B complex, B complex, B complex.
എടാ ബി കോംപ്ലക്സ് അല്ല, BCom first class.
ആ
BCom first class. നിന്റെ കോംപ്ലക്സ് ഉള്ളതുകൊണ്ടാണ് നിനക്ക് അങ്ങനെ തോന്നിയത്.
ആ
BCom first class കാരനായ ഞാൻ ഇവിടെ കിടക്കുന്നു, ഒരു പീഡിക്കാരനായ നീ ഇവിടെ കിടക്കുന്നു.
രണ്ടുപേരും കിടക്കുന്ന ഒരു കീറപ്പായിലാണ്. നീ അങ്ങോട്ട് ചരിഞ്ഞ് കിടക്കും, ഞാൻ ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കും.
എടാ വിജയ, നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് അറിയാലോ?
ആ ആ
നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്.
ആ
അപ്പോൾ നമ്മൾ ആ കേസ് അന്വേഷിക്കുന്നു, നമ്മൾ അതുപോലെ തിരിച്ചു പോകുന്നു. അപ്പം ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി.
ആ
ഓക്കെ, അതാണ് എടുത്തോ തലേ. കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുടറിപ്പയറേ, കുടറിപ്പയറേ, കുടറിപ്പയറേ.
ഏ,
ഹലോ ഹലോ ചേട്ടാ, ചേട്ടാ ചേട്ടാ, ഒരു പിടി പയർ വേണം.
അതെന്തൊരു പയറ്, അതെന്തൊരു പയറ്, അതെന്തൊരു പയറ്? ആ,
അതങ്ങനെ തോന്നിയല്ലേ? ആ അതങ്ങനെയല്ല, അത് കുടറിപ്പയറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടറിപ്പയറേ.
അതെന്തൊരു
അപ്പൊ ചേർത്ത് പറയുമ്പോ കുടറിപ്പയറേ.
ഞങ്ങളെ
Hello hello hello, ഈ കോമഡി സിന്ധു നദിയുടെ സംസ്കാരത്തിലുള്ള കോമഡിയാണ്. നീ എവിടെ നിന്നാണ് കുഴിച്ചെടുത്തത്?
അല്ല, ഇത് ഈ സ്കിറ്റിന് ഇത് ആപ്റ്റാണ്. ഇപ്പൊ അടിക്കാൻ പറ്റില്ല, പിന്നെ അടിക്കാൻ പറ്റില്ല.
ഈ ബുദ്ധി എന്താ നിനക്ക് നേരത്തെ തോന്നാത്തത്?
ആ ഈ ബുദ്ധി ഫ്ലവേഴ്സിനാണ് തോന്നേണ്ട.
അല്ലല്ലേ?
നമുക്ക് സ്കിറ്റ് എഴുതാൻ വേണ്ടി റൂം എടുത്ത് തരുമ്പോഴേ കണ്ടന്റ് മാത്രം ഉണ്ടാക്കിയ പോരെ, കൗണ്ടറും കൂടെ ഉണ്ടാക്കണം.
ആ കേട്ടോ, ആ നീ അതുപോലെ ഞാൻ പറയണ കേട്ടാ.
ഇല്ലെങ്കിൽ കൊച്ചി കലാഭവന്റെ കൗണ്ടർ ഇതുപോലെ എടുക്കേണ്ടി വരും. ആ
എടാ, അത് നീ കോൺസ്റ്റബിൾ, നീ തലേ കയറണ്ട.
ആ ഇവിടെ നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ? കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്, കുട നന്നാക്കാനുണ്ട്.
എവിടെ എവിടെ? ആ ആദ്യം നിന്റെ തല പോയി നന്നാക്ക്, അതിനുശേഷം കൂടെ നന്നാക്കാം കേട്ടാ.
അതായത് നീ തല നന്നാക്കിയിട്ട് കുട നന്നാക്കിയാൽ മതി. കാരണം തലയില്ലാത്ത നിനക്ക് കുട വെച്ച് പിടിച്ചിട്ട് കാര്യമില്ല.
അത് നടക്കുമെന്ന് തോന്നുന്നില്ല, നന്നാവൂല.
അല്ലല്ലേ? കുട നന്നാക്കാനുണ്ടോ?
കാക്ക, ഈ കൂടെ നന്നാക്കണ എത്ര രൂപയാവും?
ആ ആ
ആ, അത് പറഞ്ഞുതരാം.
ആ
500 രൂപയും 50 രൂപ GST വിത്ത് 550 രൂപ.
GST.
ആ GST ഉണ്ട്.
എടാ, ഒരു കുടയ്ക്ക് 350 രൂപയുള്ളൂ. അപ്പൊ 500 രൂപയ്ക്ക് എങ്ങനെയാ കുട നന്നാക്കി കൊടുക്കണം?
ദാസ, നമ്മളല്ലേ നന്നാക്കുന്നത്, അതുകൊണ്ട് പുതിയ കുട മേടിച്ചു കൊടുക്കേണ്ടി വരും.
അതെ അല്ലല്ലേ, നീ ചെറുതായിട്ട് നാടകമാവുന്നുണ്ട് കേട്ടോ.
അത് മാത്രമല്ല ഓട്ടോ ചാർജ് കൂടെ കൊടുക്കേണ്ടി വരും. ആ കുട നന്നാക്കാനുണ്ടോ?
ഞങ്ങൾ കുട നന്നാക്കാൻ വന്ന രണ്ട് മലയാളി സഹോദരങ്ങളാണ്.
അല്ല, നിങ്ങൾ മലയാളിയാണെന്ന് മനസ്സിലായി.
Thank you.
അദ്ദേഹം ആഫ്രിക്കനാണല്ലേ? എന്തു പറ്റിയടാ?
ഇവറ്റകളുടെ ശബ്ദം കേൾക്കാൻ എന്ത് സുന്ദരം, എന്ത് സംഗീതാത്മകം. എടാ, ഈ ബുദ്ധി എന്താ നമുക്ക് നേരത്തെ തോന്നാത്തത്?
ഇത് നമുക്ക് തോന്നിയിട്ട് കാര്യമില്ല, ഇത് ഫ്ലവേഴ്സിനാണ് തോന്നേണ്ട.
ഇല്ല, അങ്ങനെ
ആദ്യം ഈ കിഴങ്ങുകളെ കാളകളെ പറഞ്ഞു വിട്ടിട്ട് നല്ല പുതിയ ആർട്ടിസ്റ്റുകൾ ഇറക്കുക. അത് ഫ്ലവേഴ്സിനാണ് ആ ബുദ്ധി തോന്നേണ്ടത്, നമുക്ക് തോന്നിയിട്ട് യാതൊരുവിധ കാര്യമില്ല.
അല്ലല്ലേ അല്ലല്ലേ? അതെ, അപ്പം ആ
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സംഗീതാത്മകമായിട്ടുള്ള അന്തരീക്ഷം നമുക്ക് കിട്ടും.
കിട്ടുമല്ലേ?
ഐശ്വര്യത്തിന്റെ സ്റ്റയർ മുഴങ്ങും പോലെ ഇരിക്കും.
നമ്മളിപ്പോൾ വന്നത് ഇതിലല്ലല്ലോ.
ആ അല്ല അല്ല,
നമ്മൾ വന്നത്, നമ്മൾ നേരെ അങ്ങോട്ട് ചെല്ലുന്നു, കുട നന്നാക്കാനുണ്ടോന്ന് ചോദിക്കുന്നു.
ആ
അവർ കുട തന്നു കഴിഞ്ഞാൽ നമ്മൾ കുട നന്നാക്കിയിട്ട് നമ്മൾ രഹസ്യങ്ങൾ ചോർത്തുന്നു. ഓക്കെ, അതെ അതെ അതെ.
ആ തടിയനെ കുറിച്ച് അന്വേഷിക്കുന്നു. കൂടെ നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കൂടെ നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കൂടെ നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കൂടെ നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട റിപ്പയർ അത് പോവാടെ പോവില്ലല്ലേ?
അത് പോകില്ല പോകില്ല.
എങ്കിൽ കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ? നമസ്കാരം.
ആ
നമസ്കാരം.
നമ്മൾ കുട നന്നാക്കുന്ന രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ്.
എൻ്റെ പേര് വിനോദും ഇത് സ്റ്റീഫനും.
എൻ്റെ അച്ഛൻ്റെ പേര് ശശി എന്നൂടെ പറഞ്ഞത്. എടാ വിജയ, നീ വീണ്ടും വീണ്ടും മണ്ടനാണ് തെളിയിച്ചിരിക്കുകയാണ്.
എന്താണ് ദാസ?
ഞമ്മളെ പേര് ബഷീർ കാക്കാബീർ.
ഞമ്മള് കബീർ.
ഞമ്മള് BCom first class ആള്.
അത് പറയണ്ട, ഗുളി കഴിച്ചാൽ മാറും അത്.
എന്താ
അത് വിഷയം ഗുളി കഴിച്ചാൽ മതി.
ഏത് ഈ കോംപ്ലക്സ് അല്ല, BCom first class.
B complex.
നമ്മൾ BCom first class കുട നന്നാക്കാനാണ്.
ആ
ഇത് പ്രീ ഡിഗ്രി ഫെയിലാണ്. അപ്പൊ കുട നന്നാക്കാനുണ്ടെങ്കിൽ നന്നാക്കി
കുട നന്നാക്കാനുണ്ടെങ്കിൽ കുട നന്നാക്കി നമ്മൾ തരും, നമ്മൾ തരും, തരും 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 തരും.
തരും.
എരിമേ നിങ്ങൾ കൊള്ളാം,
ആ നിങ്ങൾ കൊള്ളാം,
കുട നന്നാക്കാനുണ്ടെങ്കിൽ നിങ്ങൾ മിക്കവാറും നന്നാക്കി തരും.
നന്നാക്കി തരും.
നന്നാക്കി തരും.
ഉണ്ടല്ലോ.
ആ നന്നാക്കി തരും.
കുട വന്ന് നന്നാക്കും, രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ പൊളിഞ്ഞില്ല.
ആ
ഒരു കുട ആദ്യം തരാം.
ആ മതി മതി മതി.
മതി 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 മതി.
ഒരു കുട പിന്നെയും കുട എന്നാണല്ലോ.
അതെ അതെ അതെ, കൊള്ളാം കൊള്ളാം.
അതെ അതെ
നമ്മൾ പറ്റിയ സ്ഥലത്താണ് വന്നത്.
അതെ, തമാശ പറയുന്നത്.
മിക്കവാറും വാലും മുറിച്ച് പോകും.
ആ ആ ആ
അതെ അതെ. ഇതാ.
ആ നിങ്ങൾ നന്നാക്കി.
ആ നിങ്ങൾ എന്നാക്കി?
അല്ല, നിങ്ങൾ നന്നാക്കി.
ആ അല്ല, നിങ്ങൾ എന്നാക്കി?
അല്ല, നിങ്ങളാണല്ല ഭയങ്കര ഡയലോഗ്. നിങ്ങൾ നന്നാക്കി.
അല്ല, നിങ്ങളല്ലേ BCom first class, നിങ്ങൾ എന്നാക്കി?
അല്ല, BCom first class കുട നന്നാക്കൂല. നിങ്ങൾക്കാണല്ലോ കുട നന്നാക്കാൻ ലുക്ക് നിങ്ങൾക്കാണുള്ളത്.
അല്ല, നിങ്ങൾ എന്നാക്കിയാലേ ശരിയാവും.
അല്ല, ഇതിന് പിടിയില്ല, പിടിയില്ല.
അല്ല, നിങ്ങൾ എന്നാക്കി?
അല്ല, ഇതിന് പിടിയില്ല.
ആ പല കരിമ നിങ്ങൾ എന്നാക്കി?
അല്ല, നിങ്ങൾ നന്നാക്ക്.
അല്ല, നിങ്ങൾ എന്നാക്കി?
അല്ല, അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ കുട ഇങ്ങ് തരും, ഞാൻ നന്നാക്കി തരാം.
അല്ല, നിങ്ങൾ നന്നാ. അല്ല, ഇത് വേറെ സ്ഥലത്ത് നന്നാക്കാൻ തന്നതാണ്.
ആ ഹാ,
ഇത് നന്നാവൂല,
നന്നാക്കുന്നതാ.
നന്നാവില്ല.
എവ ഒട്ടും നന്നാവൂല.
ആ ഓക്കെ ഓക്കെ.
ഇല്ലല്ലേ കൊട.
അല്ല, നിങ്ങൾ എന്നാക്കി?
അല്ല, നിങ്ങൾ നന്നാക്കി.
അല്ല, നിങ്ങൾ എന്നാക്കിയാലേ ശരിയാവും.
അല്ല, നിങ്ങൾ നന്നാക്കി.
നിങ്ങൾ എന്നാക്കി?
എടാ, ഇതിന്റെ പിടിയില്ലെന്ന്.
ആ നിങ്ങൾ നന്നാക്കി, നിങ്ങൾ എന്നാക്കിയാലേ ശരിയാവുള്ളൂ.
എടാ, നിങ്ങൾ നന്നാക്കി.